Nesis archives ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു.
വീണ്ടും ഒരു കിലോ ബിരിയാണീൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ഇത് ഞാൻ ഓർഡറായിട്ട് ചെയ്ത് കൊടുത്തതാണ്. അപ്പോൾ ഈ വരുന്ന പെരുന്നാളിന് നമുക്ക് എല്ലാവർക്കും വീട്ടിൽ തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മെത്തേഡിലാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുതേ.
മുമ്പത്തെ ഒരു ബിരിയാണിൻ്റെ വീഡിയോയിൽ ഒരാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൈദപ്പൊടി വെച്ചിട്ട് ക്ലീൻ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ആ സ്മെല്ലൊക്കെ പോവും, അങ്ങനെ ഒന്ന് ക്ലീനായി കിട്ടും എന്നൊക്കെ. അപ്പോൾ അങ്ങനെ ഞാൻ ഒന്ന് രണ്ട് വട്ടം ഇത് കഴുകിയതിന് ശേഷമാണ് ഞാൻ മൈദപ്പൊടി കുറച്ച് ഞാൻ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നല്ലോണം കൈ വെച്ചിട്ടൊന്ന് ആണ് ഇങ്ങനെ റെഡിയാക്കി എടുത്തിട്ട് ഒന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒന്നും കൂടി കഴുകിയിട്ടുണ്ടേനി. മൈദപ്പൊടി പോവാൻ അങ്ങ് ഒന്ന് രണ്ട് പ്രാവശ്യം കഴുകിയിട്ടുണ്ടേനി.
സാധാരണ ഞാൻ സുർക്ക വെച്ചിട്ടാണ് കേട്ടോ ക്ലീൻ ചെയ്യൽ. പിന്നെ കല്ലുപ്പ് ഉപയോഗിച്ചിട്ടും ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ദാ അങ്ങനെ അതാ ഒന്ന് രണ്ട് വട്ടം കൂടി കഴുകിയിട്ട് ഊറ്റിയെടുക്കുകയാണ് കേട്ടോ. അത് ഊറ്റിയെടുത്തതിന് ശേഷം പിന്നെ ഞാൻ അരിയാണ് കഴുകി ഊറ്റിയെടുക്കുന്നത്. അരിയും ഇതേപോലെ തന്നെ ഒരു മൂന്നാല് വട്ടം കഴുകണം കേട്ടോ. ആ ഒരു പശ പശപ്പ് ഉണ്ടാവും കേട്ടോ നല്ലോണം കഴുകിയില്ലെങ്കിൽ. അപ്പോൾ ഇത് ഞാൻ നേരത്തെ തന്നെ കഴുകി ഊറ്റി വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്നിപ്പോൾ ഞാൻ അരി വറുത്തിട്ടാണ് കേട്ടോ നെയ്ച്ചോറ് വെക്കുന്നത്. അങ്ങനെയാണ് ബിരിയാണി റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഫസ്റ്റ് തന്നെ വെള്ളം ഊറ്റി വെച്ചാലേ ഉള്ളൂ. നമ്മൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴേക്കും ഇതിലത്തെ വെള്ളമൊക്കെ പരമാവധി വാർന്നു പോകണം കേട്ടോ. അപ്പോൾ തീരെ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ആകുമ്പോൾ ഈ പൊട്ടി പോയിട്ട് അരി നല്ലോണം അങ്ങനെ ഇളക്കിയെടുക്കുമ്പോൾ കുറേ സമയം ഇളക്കി വറുക്കണമല്ലോ. അപ്പോൾ പിന്നെ വെള്ളത്തിൻ്റെ അതുണ്ടെങ്കിൽ വെള്ളത്തോട് കൂടിയാണെങ്കിൽ അത് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നല്ലോണം ഉണങ്ങിയാൽ അങ്ങനെ പൊട്ടൂല കേട്ടോ. ഇനി മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉള്ളിയും തക്കാളിയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി എടുക്കുകയാണ്. ഇന്നിപ്പോൾ വേറെ ഈ മസാലയിലേക്ക് ഞാൻ സാധാരണ നമ്മൾ നാലുള്ളിയാണല്ലോ മസാലക്ക് ഇടൽ. അപ്പോൾ ഇന്നിപ്പോൾ മൂന്ന് ഉള്ളിയാണ് കേട്ടോ മസാലയിലേക്ക് എടുക്കുന്നത്. ബാക്കി ഒരു ഉള്ളി ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇന്നിപ്പോൾ അത്യാവശ്യം നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഈ ഉണ്ടമുളകിനാണ് കേട്ടോ നല്ല എരിവ്. ഇപ്പോഴത്തെ പച്ചമുളകിന് തീരെ എരിവുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതാണ് കേട്ടോ വാങ്ങിയത്. അതുകൊണ്ട് തന്നെ ഇത്ര എണ്ണ എടുത്തിട്ടുണ്ട്. മസാലയിലേക്ക് ഒന്ന് ഫ്രൈ ചെയ്യാനും പിന്നെ നമ്മൾ ഗാർണിഷ് ചെയ്യുമല്ലോ ലാസ്റ്റ് അണ്ടി മുന്തിരിയൊക്കെ ആ ഇടുന്ന സമയത്ത് ആ സമയത്തേക്കുള്ള ഉള്ളിയും കൂടി ഒരുമിച്ചാണ് കേട്ടോ ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഉള്ളി അരിഞ്ഞ് വെച്ചതിന് ശേഷം ഇതേപോലെ കൈ വെച്ചിട്ടൊന്ന് ഞെരടി കൊടുക്കണം. അങ്ങനെ ആകുമ്പോൾ വിടർന്നിങ്ങനെ വരും കേട്ടോ. അപ്പോൾ ഫ്രൈ ചെയ്യാൻ എളുപ്പമാണ്. ഞാനിതാ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായതിന് ശേഷം അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതും ഒന്ന് ചൂടായിട്ട് അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഉള്ളി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതൊന്ന് പരത്തി കൊടുക്കണേ. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഒരു നുള്ള് പഞ്ചസാര അതിൻ്റെ മുകളിൽ ഇങ്ങനെ വിതറി കൊടുക്കണം. ഒരുപാടായി പോകണ്ട, മധുരിക്കും. പിന്നെ അത് നമ്മളെ മസാലയിലേക്ക് ഒരു പ്രശ്നം വരില്ല കേട്ടോ. ഇത് കൂടുതലായി പോവുക അങ്ങനെ ഒന്നും വേണ്ട. ഒരു കുറ ഒരു നുള്ള് മാത്രം. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് ഇത് പൊരിഞ്ഞു വരും. ഇത് കണ്ടിട്ട് കരിഞ്ഞു പോയി എന്നൊന്നും പറയണ്ട കേട്ടോ. മുമ്പത്തെ ഒരു വീഡിയോയിൽ ആരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടെങ്കിൽ ഇത് കരിഞ്ഞു പോയി ഉള്ളി എന്നൊക്കെ. പക്ഷേ കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ.
ഇന്നിതാ സാധാരണത്തേലും വ്യത്യസ്തമായിട്ട് ഞാൻ കുക്കറിലാണ് കേട്ടോ ഇതൊന്ന് വഴറ്റിയെടുക്കാൻ പോകുന്നത്. നമ്മൾ കുറച്ചാണെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്താലും മതി. പക്ഷേ കൂടുതൽ നമുക്ക് മസാല ഒക്കെ ഉണ്ടാക്കേണ്ടി വരുമ്പോൾ ഇങ്ങനെ പറ്റുമെന്ന് അത്ര തോന്നുന്നില്ല കേട്ടോ. ഞാൻ അങ്ങനെ സാധാരണ ഇനി കുറച്ചായാലും കൂടുതലായാലും ഒക്കെ ചെമ്പിൽ വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ ബിരിയാണീൻ്റെ മസാല ഉണ്ടാക്കുന്ന ആ ഒരു പാത്രത്തിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ വഴറ്റിയെടുക്കൽ. ഇപ്പോൾ അതാ ഒന്ന് എളുപ്പത്തിന് ചെയ്യാൻ വേണ്ടിയിട്ട് പെട്ടെന്നാവാൻ വേണ്ടിയിട്ടും പിന്നെ അതാ കുക്കറിലാണ് ഞാൻ കുറച്ച് ഓയിൽ, നമ്മൾ നേരത്തെ ഉള്ളി ഫ്രൈ ചെയ്തിട്ടില്ലേ ആ ഓയിലാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തത്. അതൊന്ന് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്നതിന് ശേഷം നമ്മളിതാ ഉള്ളി, തക്കാളി, നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കുറച്ചധികം കറിവേപ്പിൻ്റെ ഇല എന്നിവ കൂടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ച് ഉപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട്. ബാക്കി ഇനി മസാലയിൽ ചേർത്താലും മതി. കുക്കറിൻ്റെ ഒരു വിസിൽ വരുന്നത് വരെയാണ് കേട്ടോ ഞാൻ ആ അത് വേവിച്ചെടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതാ ഇത്രയും ചോന്നുള്ളി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യം വലിപ്പമുള്ളതാണ് കേട്ടോ ചിലത്, അതുകൊണ്ടാണ് ഇത്രയും എടുത്തത്. അത് നമ്മൾ മിക്സിൻ്റെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. പിന്നെ വേണമെങ്കിൽ ഇതാ ഈ ഒരു മസാലേൻ്റെ കൂടെ കുക്കറിൽ വേവിച്ചെടുത്താലും മതി കേട്ടോ. അങ്ങനെ ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ ഇതാ കുക്കറിൻ്റെ ആ ഒരു ഇത് കണ്ടല്ലോ, ആവിയൊക്കെ പോയതിന് ശേഷം ഇതാ നമ്മൾ മസാല ഉണ്ടാക്കുന്ന ചെമ്പിലേക്ക് പിന്നെ ഈ മസാല ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ, കുക്കറിൽ വേവിച്ചെടുത്തിട്ടുള്ള. ഇനി ഇത് അതിലേക്കും കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ കൂടാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കണം കേട്ടോ. ഉപ്പ് കൂടിപ്പോയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് കുറേശ്ശെ ഇട്ട് കൊടുക്കുക, നോക്കിയിട്ട് വീണ്ടും വീണ്ടും ഇട്ട് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ അത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഇത് അതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കറക്റ്റ് അളവ് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ ഇടാം കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഈ മസാലേൻ്റെ അളവുകളൊക്കെ ഇട്ടിട്ടില്ല. അപ്പോൾ ഇതിൽ എന്തായാലും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യമാണെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാമല്ലോ വെച്ചിട്ടാണ് കറക്റ്റ് അളവ് ഞാനിപ്പം പറയാത്തത്. അപ്പോൾ പിന്നെ ഇതിൽ കുറച്ചും കൂടി ആവശ്യം വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കനും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൽ കുറച്ച് നേരത്തെ ഈ ചിക്കനിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പും ചെറുനാരങ്ങ നീരും ഒക്കെ കൂടി പുരട്ടി വെച്ചാൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിന് നിന്നിട്ടില്ല കേട്ടോ. അപ്പോൾ നേരിട്ട് തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കാൽ കപ്പ് തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ ഒരു ചെറുനാരങ്ങയുടെ അരമുറിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത്യാവശ്യം പുളി ഉണ്ട് കേട്ടോ ഈ തൈര്, അതുകൊണ്ടാണ് ഞാനൊരു മുറിയാക്കിയത്. പുളിയൊന്നും ഇല്ലെങ്കിൽ അത് ഒരു ചെറുനാരങ്ങ തന്നെ ചേർത്ത് കൊടുക്കാം. സാധാരണ മിൽമൻ്റെ തൈര് അത്ര ഒരു പുളി ഉണ്ടാവലില്ല കേട്ടോ. ഇതെന്താണെന്നറിയില്ല, ഒരു കുറച്ച് പുളി ഉണ്ട് ഇനി. അപ്പോൾ ഇനി ഈ ചെറുനാരങ്ങ നീരും കൂടി ആകുമ്പോൾ ഒരുപാടായി പോണ്ടായി വെച്ചിട്ടാണ് അത് കുറച്ചത്. പിന്നെ അതാ നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുകയാണ്. പിന്നെ ഈ ചിക്കൻ ഇട്ടതിന് ശേഷം എത്ര സമയം വേവിക്കണം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇനി എനിക്ക് തോന്നുന്നൊരു പത്ത് പതിനഞ്ച് മിനിറ്റിൻ്റെ ഒക്കെ ഒരു വേവ് ഉണ്ടാവും. പിന്നെ അത് ബ്രോയിലർ ചിക്കൻ അല്ലേ, അതുകൊണ്ട് ഒരുപാട് വേവില്ല കേട്ടോ. പിന്നെ അത് അതിലേക്ക് കുറച്ചുകൂടി കുരുമുളക് പൊടിയും പിന്നെ കുറച്ച് ചിക്കൻ മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എരിവ് തീരെ ഇല്ലാന്ന് തോന്നിയപ്പോഴാണ് കുറച്ചും കൂടി കുരുമുളക് ഇട്ട് കൊടുത്തത്. പിന്നെ അത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ്. പിന്നെ മൂടി വെക്കണതിന് മുന്നേ തന്നെ ഈ ഒരു മല്ലിയിലയും പൊതിനയും ഇട്ട് കൊടുക്കാൻ മറന്നു കേട്ടോ. അപ്പം തന്നെ ഞാൻ മൂടി തുറന്നിട്ട് അതിലേക്ക് ഇട്ടാണ് ഒരു പിടി മല്ലിയിലയും ഒരു പിടി കറിവേപ്പിൻ്റെ ഇലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതാ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളി ഉണ്ടല്ലോ, അതൊന്ന് ഒരു മുക്കാൽ ഭാഗം എടുത്തിട്ട് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഒരു കാൽ ഭാഗം ഞാൻ നമ്മൾ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഉള്ളി ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് മസാലയിൽ ചേർക്കുന്നത് തലശ്ശേരി ബിരിയാണിക്കാണ് കേട്ടോ. പക്ഷേ ഇതിൽ നമ്മൾ സാധാരണ ദം ബിരിയാണിക്ക് ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവാറുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്തത്. മസാല റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോഴേക്കും ഞാനിതാ നെയ്ച്ചോറ് വെക്കാനുള്ള ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഡാൽഡ കുറച്ച് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഡാൽഡ പ്രശ്നമാണെന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. ബിരിയാണിക്ക് ടേസ്റ്റ് ഉണ്ടാവണമെങ്കിൽ ഡാൽഡ തന്നെയാണ് കേട്ടോ നല്ലത്. അപ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ച് ഓയിലും ചേർക്കുന്നുണ്ട്. പിന്നെ അതാ രണ്ട് മൂന്നാല് ഏലക്കായ, ഒരു മൂന്നാലഞ്ച് ഗ്രാമ്പു, രണ്ട് പീസ് ചെറുത് പട്ട എന്നിവ കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് മൂപ്പിച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ തന്നെ കഴുകി ഊറ്റി വെച്ചിട്ടുള്ള റൈസ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. കൈമ റൈസാണ് കേട്ടോ ഞാനിവിടെ ചേർക്കുന്നത്. ഇനിയിപ്പോൾ കോല ആയാലും പിന്നെ ബസ്മതി റൈസ് ആയാലും ഒക്കെ കുഴപ്പമില്ല. പക്ഷേ നമ്മൾ ഈ കൈമക്കാണ് ഇത് ചെയ്യുന്നത് കേട്ടോ, ഇങ്ങനെ റെഡിയാക്കി എടുക്കുന്നത്. കൈമൻ്റെ അളവാണ് ഞാൻ പറയുന്നത്. അപ്പോൾ കോല റൈസ് ആണെങ്കിൽ കുറച്ചധികം വെള്ളത്തിൻ്റെ ഒരു ഒരു പ്രശ്നം വരും കേട്ടോ. പ്രശ്നം വെച്ചാൽ കുറച്ചധികം വെള്ളം വേണം കോലനേക്കാളും. പിന്നെ അതാ തീയൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ നമ്മൾ വറുത്തെടുക്കുന്നത്. അപ്പോൾ സ്ലോയിൽ നമ്മൾ സാവധാനമാണ് കേട്ടോ ഇത് വറുത്തെടുക്കേണ്ടത്. സ്പീഡിലാക്കിയാൽ ഇത് പൊട്ടിപ്പോവും. സാവധാനം നമ്മൾ ആ ഒരു ഇതിനനുസരിച്ചിട്ട് ഇങ്ങനെ വറുത്തെടുക്കണം. റൈസിൻ്റെ വറവൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ തിളച്ച വെള്ളമാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു പാത്രം അരിയാണെങ്കിൽ അതിന് ഡബിളായിട്ടാണ് കേട്ടോ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. തിളച്ച വെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഇനി ഇതാ നന്നായിട്ട് അതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഇനിയിപ്പോൾ ഈ സമയത്താണ് നമ്മൾ നേരത്തെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത് കുറച്ച് ഭാഗം മാറ്റി വെച്ചിട്ടില്ലേ, അത് ഇപ്പോൾ ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ ഇത്തിരി കഴിഞ്ഞതിന് ശേഷമാണ് ഇട്ട് കൊടുത്തത്. അതിപ്പോൾ വീഡിയോയിൽ റെക്കോർഡായിട്ടില്ല. ഇനി ഇതൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ എല്ലാ ഭാഗത്തും വേവ് റെഡിയായി വരില്ല, ചില ഭാഗത്ത് മാത്രം വേവ് ആവുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. റൈസ് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ ക്യാരറ്റ് ചെറുതാക്കി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് മൂടി വെച്ചിട്ട് അതിൻ്റെ മേലെ ഒരു വെയിറ്റ് വെക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷമാണ് ഞാനിത് ദമ്മിടുന്നത്. ഈ ഒരു കിലോ ബിരിയാണി എനിക്ക് ഓർഡറായിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. സാധാരണ ഞാൻ ഒരു കിലോ ഓർഡർ കൊടുക്കലില്ല, ഉണ്ടാക്കി കൊടുക്കലില്ല, മെനക്കെടുവാണ്. പിന്നെ നമുക്ക് തീരെ ഒരു പൈസേൻ്റെ ഒരു ലാഭം ഉണ്ടാവില്ല ഒരു കിലോനൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ. ലാഭം വെച്ചാൽ നമ്മൾ ചെയ്യുന്ന ജോലിക്ക് ഒരു ഇത് ഉണ്ടാവില്ല, അതും ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ അധികവും അങ്ങനെ ഒരു കിലോനൊന്നും ചെയ്ത് കൊടുക്കില്ല. പിന്നെ വളരെ അത്യാവശ്യമായിട്ട് ആരെങ്കിലുമൊക്കെ അങ്ങനെ പറയുമ്പോൾ ഞാൻ പിന്നെ ചെയ്ത് കൊടുക്കാതിരിക്കലും ഇല്ല കേട്ടോ. പിന്നെ അതാ നമ്മളെ മസാല ഞാൻ ആ ചെമ്പിൽ നിന്നൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ദമ്മിടാൻ ഞാൻ പറയാറില്ലേ, പുറത്തേക്ക് കൊടുക്കുന്ന ആ അത് ഞാൻ ഒരേ ചെമ്പിലല്ല കേട്ടോ മസാല, അങ്ങനെ മസാല ഉണ്ടാക്കലും ദമ്മിടലും. അപ്പോൾ വേറെ ചെമ്പ് മാറ്റും. പിന്നെ അതാ ഞാൻ രണ്ട് കിലോൻ്റെ ചെമ്പിലാണ് കേട്ടോ ഞാൻ ഇതാക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ചേ ഉണ്ടാവുകയുള്ളൂ. പിന്നെ അതാ ഒരു ലെയർ റൈസ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ സാധാരണ ചെയ്യും പോലെ ഗരം മസാലപ്പൊടി ആർ കെ ജി, പിന്നെ നമ്മൾ ഈ ഫ്രൈ ചെയ്തിട്ടുള്ള അണ്ടി, മുന്തിരി, ഉള്ളി എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുണ്ടല്ലോ, മല്ലിയില എല്ലാം കൂടി ഇട്ടിട്ട് കൊടുക്കും. അങ്ങനെ നമ്മളൊരു ലെയർ കൂടി അങ്ങനെയാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. ദമ്മിടുന്ന സമയത്ത് ആർ കെ ജി അല്ലാതെ ഓയിലോ പിന്നെ ഡാൽഡയോ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ നെയ്യൊക്കെ ഇട്ടിട്ടാണല്ലോ നമ്മൾ നെയ്ച്ചോറൊക്കെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ അഥവാ അതിൽ കുറവാണെങ്കിൽ മാത്രം ഇതിലേക്ക് കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു കിലോൻ്റെ അളവ് ശരിക്ക് ഇരുന്നൂറ്റി അമ്പതാണ് കേട്ടോ ഈ ഓയിൽ നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ അതിൽ നമ്മൾ നെയ്യ് ചേർക്കുമ്പോൾ ഓയിൽ ലേശം കുറയ്ക്കുക. ഡാൽഡ ചേർക്കുന്ന സമയത്തെ അതാണ് ഞാൻ പറഞ്ഞത്, കുറച്ച് കുറച്ച് കൊടുക്കണം. അല്ലെങ്കിൽ ഒരുപാട് നെയ്യായാലും ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. നെയ്യ് ഓയിലൊക്കെ കൂടിയാലും ടേസ്റ്റ് ഉണ്ടാവില്ല, തീരെ കുറഞ്ഞാലും ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ശരിക്കും ഒരു കിലോ ബിരിയാണി വെക്കാൻ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ഓയിലാണ് കേട്ടോ കണക്ക്. അപ്പോൾ ഡാൽഡ അടക്കമാണ് കേട്ടോ. ഡാൽഡ ആണെങ്കിൽ ഓയിലിൻ്റെ അളവ് കുറയ്ക്കുക. പിന്നെ ഈ മൂന്ന് കിലോന് നാല് കിലോനൊക്കെ ആകുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഓയിലും നെയ്യൊക്കെ നമ്മൾ അതിനനുസരിച്ചിട്ട് തന്നെ കേട്ടോ കൂട്ടി കൊടുക്കേണ്ടത്. ഇതിപ്പോൾ വലിയ ചെമ്പായതുകൊണ്ട് ഒരു പ്രശ്നമുണ്ട് കേട്ടോ, കുറച്ചേ ഉണ്ടാവുള്ളൂ, പകുതിയേ ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ ഒരു രണ്ട് രണ്ടര കിലോനൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള ചെമ്പിലാണ് ഇപ്പോൾ ഒരു കിലോ ദമ്മിടുന്നത്. നമ്മളെ വീട്ടിലത്തെ ആവശ്യത്തിന് തന്നെയാണ് നമ്മൾ ബിരിയാണി വെക്കുന്നതെങ്കിൽ ആ ദമ്മിടുന്ന സമയത്ത് ഞാൻ ഈ ആ മൈദൻ്റെ ആ ഒരു ഇത് കവർ ചെയ്ത് കൊടുക്കില്ല കേട്ടോ. പിന്നെ അത് പുറത്തേക്ക് കൊണ്ടുപോവുകയാണ്. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ട് അവർ കുറച്ച് ദൂരേക്കോ അല്ലെങ്കിൽ അവർ കുറച്ച് സമയത്തായിരിക്കുമല്ലോ ഒക്കെ എടുക്കുക. അപ്പോൾ അതുവരെ അതിൻ്റെ ഉള്ളിലെ ചൂട് നിലനിൽക്കണമെങ്കിലും നമ്മൾ ഇതേപോലെ മൈദ വെച്ചിട്ട് കവർ ചെയ്ത് കൊടുക്കണം. അങ്ങനെ ആകുമ്പോൾ ചൂടൊന്നും പുറത്തേക്ക് പോകുമൊന്നുമില്ല കേട്ടോ. നല്ല നമ്മൾക്ക് എപ്പോഴാണോ വിളമ്പുന്ന ആ സമയം വരെ അത്യാവശ്യം ചൂടൊക്കെ അതിലുണ്ടാവും. എത്ര സമയം കഴിഞ്ഞാലും അതിലത്തെ ചൂട് പോവില്ല. ഇനി ഇത് അടുപ്പത്ത് വെച്ചതിന് ശേഷം നമ്മൾ കറക്റ്റ് സമയം നോക്കണം കേട്ടോ. അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിലും അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലുമാണ് കേട്ടോ ഞാനിത് ദമ്മിടുന്ന ആ ഒരു തീ കത്തിച്ച് കൊടുക്കുന്നത്. ഇപ്പോൾ ഇതാ ഇതൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ബിരിയാണീൻ്റെ കൂടെ ഞാൻ ചമ്മന്തിയും തൈരുമാണ് കേട്ടോ റെഡിയാക്കി കൊടുക്കുന്നത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.